അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾ സുഖമായിട്ട് കുഴപ്പമൊന്നുമില്ലാണ്ട് പോണു. അപ്പോൾ ഇക്ക അവിടെ എന്താ കാട്ടണ നിങ്ങൾ നോക്കിയേ, മീൻ നന്നാക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ കൂടുതൽ വൈകുന്നേരമൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്ന്. അത് ഇക്ക നന്നാക്കി തരികയാണ്. റോട്ടിൽ പോയി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിളിച്ചതാട്ടോ, മീൻ നന്നാക്കിയാലാ പറഞ്ഞിട്ട് എന്താ റോട്ടിൽ പോയി ഇരിക്കണതെന്ന് വെച്ചപ്പോൾ അത് ചായ കുടി കഴിഞ്ഞാൽ അപ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇക്ക വന്നിട്ട് നന്നാക്കി തരികയാണ്. പിന്നെ ഉമ്മ കൊണ്ടുവന്ന മിളകൊക്കെ ഞാൻ കഴുകിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, ചോറ് വെന്തിട്ടുണ്ട്, ചോറ് ഊറ്റണം. അപ്പോൾ ഇക്കാക്ക് അങ്ങനെ നന്നാക്കി നല്ലോണം നല്ല ഭംഗിയിൽ നന്നാക്കാനൊന്നും അറിയില്ല മീൻ. എന്നിട്ട് ഒക്കെ പറയണേ താജ്മഹൽ അങ്ങോട്ട് പണിതുണ്ട് പറയുക എൻ്റെ അടുത്ത് കേട്ടോ. പൂച്ചോളിങ്ങനെ ഒരു അഞ്ചാറെണ്ണം അവിടെ ഇങ്ങനെ നിൽക്കണുണ്ട്, പട്ടികളും ഉണ്ട്. ഇവറ്റനെ കൊണ്ട് ഭയങ്കര ശല്യമായിട്ടാ. എന്താ ചെയ്യുക, തിന്നാൻ അങ്ങനെ കിട്ടിയിട്ട് ഇവിടുന്ന് പോകണില്ലേ. കണ്ടില്ലേ പൂച്ചോൾ നിൽക്കണ ആ അറ്റത്ത് പട്ടിക്കുട്ടികളും നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന പട്ടിക്കുട്ടികളൊക്കെ വലുതായി. അപ്പോൾ തിന്നാൻ കിട്ടണ കാരണം ഇവിടുന്ന് പോകണില്ലേ. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇക്ക അവിടെ നല്ല വെട്ടൽ തന്നെയാണ്. ആ എന്താ പറയുക, കൂടുതലുടെ തല എടുക്കാൻ വേണ്ടിയിട്ടാണ് നോക്കണത്, പക്ഷെ അത് പറ്റണില്ല. അങ്ങനെ അതൊക്കെ പീസ് പീസാക്കിയിട്ട് എന്താ പറയുക, കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇല വിളമ്പില്ലേ, അതുപോലെ ഇവർക്കൊക്കെ ഓരോ ഇലയൊക്കെ ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. ഒക്കെ എന്താ പൂച്ചകളൊക്കെ അവർക്ക് പങ്ക് കിട്ടിയിട്ട് ഊടെടുത്തിട്ട് കണ്ടില്ലേ, സുടുവിൻ്റെ പങ്കെടുത്തിട്ട് കൂടി അങ്ങനെ ഓരോരുത്തർക്കൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ വിളമ്പി കൊടുക്കണ മാതിരി ഇലയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇക്ക വെച്ചിങ്ങനെ ഞാനാണെങ്കിൽ അത് തിന്നാൻ അങ്ങനെ കൊടുക്കും ചെയ്യും. ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ പാവം തോന്നുകയാണേ, അതാണ് മറ്റേ പോവാത്തത്. അപ്പോൾ എന്താ വെച്ചെങ്കിൽ വെള്ളം അടിച്ചിട്ടുണ്ട്. വെള്ളം അടിച്ചപ്പോൾ വെള്ളം ഇങ്ങനെ പോവുക, പൈപ്പ് നല്ല ലീക്കുണ്ട്, ലൂസ് ഒരു എന്താ പറയുക, വെള്ളം അടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇക്കത് ശരിയാക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. എത്ര മാസമായിന്നറിയാം ഇതിങ്ങനെ പോണു. ഞാൻ എപ്പോഴും പറയും ഇക്കതൊന്ന് നേരാക്ക് നേരാക്കുന്ന്. അപ്പോൾ ഇക്കതിങ്ങനെ കണ്ണിൽ കണ്ടപ്പോൾ ഇക്കാക്കൊരു ഇടങ്ങേറ്. അപ്പോൾ എന്തായാലും അതൊക്കെ ഊരി എടുത്തിട്ട് എന്തായാലും മുടി കെട്ടാനും താടി സെറ്റ് ചെയ്യാനും പോകണം എന്നൊക്കെ ഓട്ടുപാറയ്ക്ക് പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ട് ഇക്ക വേറെ മേടിച്ചിട്ട് വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മീനൊക്കെ നന്നാക്കി തന്നതല്ലേ, അപ്പോൾ കൂടുതൽ കൂട്ടാൻ വെക്കുകയാണ്. പിന്നെ ഓമക്കായൊക്കെ അവിടെ ഉപ്പ കുറഞ്ഞതാട്ടാ. അപ്പോൾ ഇന്നലെ ഓമക്കായ കിട്ടി, അപ്പോൾ ഇന്നും ഓമക്കായ കിട്ടി. അപ്പോൾ ഇതെന്തായാലും ഉപ്പിലിടുന്നില്ല, നമുക്ക് പിള്ളേർക്ക് സ്കൂളിലേക്ക് ഉപ്പേരി വെച്ച് കൊടുക്കാൻ വെച്ചിട്ട് അത് നന്നാക്കണം. അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ ഇത് നന്നാക്കി കഴിഞ്ഞാൽ നാളെ കാലത്ത് നമുക്ക് വെക്കാമല്ലോ. അപ്പോൾ കൂട്ടാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടാൻ വെച്ചതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ തൊലിയൊക്കെ അങ്ങോട്ട് കളഞ്ഞ്, കൂടുതലുടെ തൊലിയൊക്കെ കളഞ്ഞപ്പോഴേ കയ്പുമില്ല ഒന്നുമില്ല. അത് കാരണം എന്താ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കൂട്ടാൻ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കൂട്ടാൻ വെക്കുമ്പോൾ ഇതിൻ്റെ മൂത്ത മണമൊക്കെ വരുമ്പോഴേ ഉപ്പ അവിടെ നിന്നിട്ട് ഉപ്പാടെ തുണിയും ഷർട്ടൊക്കെ ഇങ്ങനെ തിരുമ്പണുണ്ട്. അപ്പോൾ ഉപ്പ പറയുക, ഞാനിങ്ങനെ ഒപ്പം തിരുമ്പണുണ്ട്, ഞാൻ വാഷിംഗ് മെഷീനിൽ തിരുമ്പണുണ്ട്. അപ്പോൾ ഞാൻ വെയിലുള്ളപ്പോൾ വലുതൊക്കെ പോയിട്ട് തോരയിടുമ്പോൾ ഉപ്പ പറയുക, ഈ എന്താ അവിടെ വെക്കണത്, രസം വെക്കണ്ട, നല്ല രസത്തിൻ്റെ മണം വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറയാട്ടോ ഉപ്പ. അപ്പോൾ പറഞ്ഞു, രസം നല്ലപ്പ കൂടുതൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇന്നലെ വൈകുന്നേരമൊക്കെ മേടിച്ച് കൊണ്ടുവന്നതാ, അപ്പോൾ ആരേക്കുന്ന കിട്ടിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം.
അങ്ങനെ വൈകുന്നേരം ഇങ്ങനെ വിളിച്ച് പറയുന്ന കേട്ടിട്ട് മേടിച്ചതാന്നൊക്കെ പറഞ്ഞ് പറയണേ. ഇപ്പാക്ക് അറിയണ ഒരാളായിരുന്നു കേട്ടോ. ഇപ്പാക്ക് തന്നെ ഉള്ള ഒരാളാണ് മീൻ കച്ചവടം ചെയ്യണത്. അപ്പം അങ്ങനെ ഇപ്പാടെ അടുത്ത് ഞാൻ കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കൂട്ടാനൊക്കെ പുളിയൊക്കെ പിഴിഞ്ഞ് വെച്ച് ഇനി കൂട്ടാനൊന്ന് വെറ്റണ്ടേ, അതിന് ശേഷം നമ്മൾ മീനിടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ വെറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ തിളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ മൂടി തുറന്ന് വയ്ക്കും, എന്നാലാണ് അത് ചാറ് വറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ കഷ്ണം ഇട്ട് കൊടുക്കും. ഇപ്പോൾ ദാ മീൻ പൊരിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എന്താ എൻ്റെ കയ്യിൽ നല്ല വളമൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വളേനെ കുറിച്ചിട്ടുള്ള കാര്യം ഞാൻ വീഡിയോയിൽ പറയാമെന്ന് ഞാൻ അടിയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, എൻ്റെ കൈ ചെയിന് ഗ്യാരണ്ടിയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണ കൈ ചെയിൻ എന്താ പറയുക, അവിടെ പെയിൻ്റ് അടിക്ക് ഒക്കെ പോയി, പണം വെക്കില്ല. ഒന്നാമത് അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. സ്വർണ്ണത്തിൻ്റെ കൈ ചെയിൻ ഉണ്ടായിരുന്നു, ഓൾറെഡി ഉണ്ട്. പക്ഷേ അത് പൊട്ടിയിട്ട് ഇരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്തായാലും വിറ്റു, നമുക്ക് ഇനി കാശുള്ളപ്പോൾ എടുക്കാം. അപ്പോൾ പെയിൻറ്റ് പണിക്ക് വേണ്ടിയിട്ട് അതങ്ങോട്ട് വിറ്റു. അങ്ങനെ പെയിൻ്റ് അടിച്ചു, വീടങ്ങോട്ട് പെയിൻ്റ് അടിച്ചു വിട്ടാ. അപ്പോൾ ഗ്യാരണ്ടിയാണ്. അപ്പോൾ അത് കളറ് പോയിട്ട് ആകെ കളറ് പോയി. അപ്പോൾ എന്തായി, അത് ഊരി വെച്ചു ഞാനിട്ടാ. കളറ് മുക്കിക്കാനൊന്നും കൊടുത്തില്ല. അപ്പോൾ ഉള്ള കുട്ടികളെ എന്തൊക്കെ എടുത്തിട്ടതാട്ടാ ഞാൻ. അതിന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറി കിട്ടിയിട്ടുണ്ട്. സ്വർണ്ണത്തിന് ഭയങ്കര വിലയല്ലേ. ഞാൻ പറഞ്ഞില്ലേ ഒരു കുറി കിട്ടിക്കഴിഞ്ഞാൽ ഇക്ക എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷെ വലിയ കുറിയൊന്നുമല്ല കേട്ടോ, ചെറിയ കുറിയാണ്. അപ്പോൾ അതൊക്കെ എൻ്റെ അക്കൗണ്ടിലിട്ട് പൈസ ഇട്ടോ, കാശ് ഉള്ളപ്പോൾ ഞാൻ എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെച്ചേക്കാട്ടോ. എന്തായാലും ഒരു പവൻ എടുക്കണമെങ്കിൽ 60,000-ൻ്റെ മേലെ, ഒരു 60,000-ൻ്റെ മേലെ വേണ്ടി വരും എന്തായാലും. നല്ല വിലയാണ് സ്വർണ്ണത്തിന്. അപ്പോൾ ഉള്ളതൊക്കെ ഇട്ടിട്ട് നടക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഈ കറുപ്പ് ഈ സംഭവം. വളമല്ല കേട്ടോ ഇത്, ഇതൊരു എന്താ പറയുക, ഒരു ക്രാബ് പോലത്തെ ഒരു സംഭവമാണ്. കൈ ചെയിനാണ്. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ പോകുമ്പോൾ ഇടുന്നതാണ്. ഉണ്ണിമോൾക്കോ കുഞ്ഞുമോൾക്കൊക്കെ മേടിച്ചതാട്ടോ. അപ്പോൾ അവർക്കൊക്കെ എന്താ പറയുക, ഭയങ്കര ലൂസാണ്, കൈയൊന്നും വണ്ണമില്ലല്ലോ. അപ്പോൾ എനിക്ക് പിന്നെ കറക്റ്റായിട്ട് കിടക്കുന്നുണ്ട്. അതാട്ടോ എൻ്റെ കയ്യുമ്പോൾ അങ്ങനെ വെച്ചത്. അപ്പോൾ ഇതെന്താ പൈപ്പ് വേറെ ഫിറ്റ് ചെയ്തു കേട്ടോ. അതൊക്കെ ഊരാൻ ഭയങ്കര പാടുപെട്ടു. എന്നിട്ട് ആദ്യം ഇങ്ങനെ മേടിയിട്ടൊക്കെ അങ്ങോട്ട് തുറന്നത്. അപ്പോൾ ഉപ്പ അതാ വന്ന് അവിടെ നിന്ന് നോക്കണുണ്ട്. ഉപ്പ കുറേ ആയി പറയണു അതൊക്കെ ഒന്ന് ശരിയാക്ക്, അവനോട് പറയുന്നൊക്കെ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ടേ. അപ്പോൾ എന്തായാലും ഇന്നതൊക്കെ റെഡിയാക്കി. അങ്ങനെ ഞാനൊക്കെ കൂടി ചോറ് കഴിക്കട്ടെ. ഇനി മക്കൾ സ്കൂളിലേക്ക് പോകണം. ഒരുപാടായി ഉച്ചയ്ക്ക് ഇങ്ങനെ ചോറ് കഴിക്കണ കണ്ടിട്ടില്ലേ. അപ്പോൾ TV ഇല്ലാത്ത കാരണം ഫോണിൽ ഫേസ്ബുക്കിലൊരു കോമഡി ഫിലിമിൻ്റെ എന്തോ വെച്ചിട്ടിരുന്ന് കാണാം കേട്ടോ. കാക്ക എപ്പോഴും ചോറ് കഴിക്കുമ്പോൾ എന്താ പറയുക, TV വേണം. TV ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ ഫോണാണ്.
അങ്ങനെ ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞ് ഞാനൊക്കെ കൂടിയിട്ട് രണ്ടാളെ ക്ലാസ്സിലേക്ക് പോകണ്ടേ. അപ്പോൾ ഇക്ക ഉണ്ട് കേട്ടോ കൂടെ. ഞാൻ കുഞ്ഞോളെ ക്ലാസ്സിലേക്ക് പോയി, ഇക്ക ഫൈസിയുടെ ക്ലാസ്സിൽ പോയി. അപ്പോൾ ഞാൻ വലിയ മാല ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഉണ്ണിമോളെ കഴുത്തിൽ കിടക്കണ സ്വർണ്ണമാല ഞാൻ കഴുത്തിലിട്ടത്. അപ്പോൾ ഇക്ക പറയുക മര്യാദയ്ക്ക് പോയി ആ വലിയ മാല എടുത്തിട് പറയുക. അപ്പോൾ ചിരിക്കാട്ടാ. അപ്പോൾ എന്തിനിപ്പോൾ ഇങ്ങോട്ട് പോവല്ലേ വേണ്ട, എന്തിനിപ്പോൾ അതൊക്കെ എടുത്തിടണത് വെച്ചിട്ട് എന്നെ എവിടേക്ക് പോകുമ്പോഴും മാല വലുത് ഇടണം, അല്ലെങ്കിൽ ദേഷ്യപ്പെടും കേട്ടോ. അതാണ് എന്നെ ഇങ്ങനെ നോക്കി ചിരിക്കണത്. അപ്പോൾ എൻ്റെ മൂത്തമ്മാടെ മോളിതാ നടന്നിട്ട് ഇങ്ങനെ പോകണുണ്ട്. സ്കൂളിലേക്കാണ്, മീറ്റിങ്ങിനാണ് പോണത് കേട്ടോ. അപ്പോൾ നല്ലൊരു വൈബ് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇവിടെയൊക്കെ പ്രളയം ഉണ്ടായ സമയത്ത് ഇങ്ങനെ വെള്ളമൊക്കെ കവിഞ്ഞൊഴുകി ആ റോഡൊന്നും കണ്ടിരുന്നില്ല. ആ സ്ഥലമല്ലേ ഇപ്പം ഇങ്ങനെ എന്നൊക്കെ പറയട്ടെ. ഞാൻ കടത്ത് വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിട്ട് അവർ സ്കൂളിലേക്ക് പോണ വഴിയൊക്കെ നല്ല രസമാണ്, നല്ല പച്ചപ്പൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരവിടുന്ന് ബാക്കിൽ നിന്ന് നടന്ന് വരുന്നുണ്ട്. അങ്ങനെ കുഞ്ഞോളെ ക്ലാസ്സിലേക്ക് ഞാൻ കയറിയിട്ടാ. കുട്ടികളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അറബി ആയിരുന്നു, അറബി മാഷ് ക്ലാസ് എടുക്കുന്നുണ്ട്. അവളെ ക്ലാസ് ടീച്ചറാണ് കേട്ടോ, ഷീജ ടീച്ചർ. പിന്നെ ഫൈസിയുടെ ക്ലാസ്സിലൊക്കെ കയറിയിട്ടൊക്കെ പിള്ളേരൊക്കെ സ്റ്റേജിൽ പോയിട്ട് മീറ്റിംഗ് അല്ലേ, അപ്പോൾ കുട്ടികളെയൊക്കെ പുറത്താക്കിയിട്ട് ഒരു മാഷ് അവിടെ നോക്കണുണ്ട് കേട്ടോ. കുട്ടികളെയൊക്കെ എന്താ ഡിസിപ്ലിനായിട്ട് ഇരുത്തുന്നുണ്ട്. അപ്പോൾ ഇതാണ് കഞ്ഞിപ്പര എന്നൊക്കെ പറയില്ലോ, അപ്പോൾ അടുക്കളയാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് വെച്ച് പണിയൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. പഴയൊരു എന്താ സ്കൂളാണ്, ഇക്കൊക്കെ പഠിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അന്നൊന്നും ഇത്ര ഇതുണ്ടായിരുന്നില്ല, ഇപ്പോൾ കുറേയൊക്കെ അങ്ങോട്ട് ഇതായിട്ട് വന്നിട്ടുണ്ട്. പഴയ ക്ലാസ് റൂമൊക്കെ തന്നെയാണ്, എന്നാലും വലിയ കുഴപ്പമില്ല. അപ്പോൾ ടീച്ചർ ഓരോന്നൊക്കെ പറയുക, എന്താ വെച്ച് കഴിഞ്ഞാൽ ഫൈസ, ഞാൻ അവളെ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവളിങ്ങനെ എഴുതും, ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ എഴുതാൻ, ഒരുപാട് ഇങ്ങനെ എഴുതും. ഫസ്റ്റ് എഴുതി കൊണ്ട് കഴിഞ്ഞിട്ട് കൊണ്ടുവരും ഫൈസയാണ്. പക്ഷെ അതെന്താ പിന്നെ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മറക്കൂത്തരെ. ഇത്തിരി മറവി കൂടുതലാണ്, കുഴപ്പമൊന്നുമില്ല, പഠിക്കണമൊക്കെ ഉണ്ട്, എ ഗ്രേഡൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഓരോ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു, വലിയ കുഴപ്പമൊന്നുമില്ലയെന്ന്. അപ്പോൾ എൻ്റെ കൂട്ടുകാരിനെ ഞാൻ കണ്ടു കേട്ടോ, ആരിഷാനെ. അപ്പം എൻ്റെ ഒപ്പം പഠിച്ചതാണ്. അപ്പോൾ അവളെ കുട്ടിയാണ് ഇതാ നടന്ന് കളിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ അവൻ്റെ മോന് LKGയിലാണ് തോന്നുന്നുണ്ട്. അപ്പോൾ മീറ്റിങ്ങിനൊക്കെ വന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ നിന്നിട്ട് ഓടിക്കളിക്കാം, ഉമ്മമാരേനെ അമ്മമാരേനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ സന്തോഷം കൊണ്ടേ. അങ്ങനെ ഇതാ അവരേനൊക്കെ വിളിച്ചിട്ട് വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിലേക്ക് ടീച്ചറോട് പറഞ്ഞു കൊണ്ടുവരട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു കൊണ്ടുപോയിക്കോളാൻ. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി, നേരത്തെ പോന്നല്ലോ. അപ്പോൾ തുണികളൊക്കെ ഞാൻ കുറച്ച് തോരട്ടുണ്ടായിരുന്നതൊക്കെ ഞാനിങ്ങോട്ട് എടുത്ത് വെച്ചു. എന്താ വെച്ചെങ്കിൽ പോണ നേരത്ത് നല്ല മഴക്കാറുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ മഴ കൊണ്ട് നനയണ്ട വെച്ചിട്ട് അതൊക്കെ ഇങ്ങോട്ട് എടുത്ത് വെച്ചു. അങ്ങനെ ചായ വെക്കണം. പിന്നെ സ്കൂളിൽ പോയിട്ടുള്ള ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റണില്ല. എന്താ വെച്ചെങ്കിൽ എല്ലാവരും നോക്കുകയാണ്. ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ചിലർക്കൊന്നും പറ്റില്ലല്ലോ, എല്ലാവരും മുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമല്ലേ. അത് കാരണം ഞാൻ എന്താ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാഞ്ഞിട്ടാണ്, ചെറുതായിട്ടൊക്കെ തന്നെ എടുത്തിട്ടുള്ളൂ. പുറമെ ഒന്ന് ഇറങ്ങി കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര മടി, എന്താണെന്ന് അറിയില്ല. നമുക്ക് വീട്ടിലിങ്ങനെ വീഡിയോസ് എടുക്കാൻ തന്നെയൊക്കെ ഒരു കുഴപ്പമില്ലാത്തുള്ളൂ. പുറമെ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ആൾക്കാരെന്താ വിചാരിക്കുക, അങ്ങനെ ഒരു ഇതിട്ടാ.
എന്തായാലും ആ ചമ്മലൊക്കെ ഒന്ന് മാറ്റണം, അല്ലെങ്കിൽ ശരിയാവൂല. അപ്പോൾ ഇപ്പം എന്താ പരിപാടി? തുണികളൊക്കെ നല്ല വെയിൽ കണ്ടപ്പോൾ ഒന്ന് തോരയിടുക കേട്ടോ. കുട്ടികളുടെ യൂണിഫോമും നമുക്കവിടെ ഷർട്ടും അങ്ങനെ ഇത്തിരി വലിയതൊക്കെ ഒന്ന് തോരയിടുകയാണ്. അങ്ങനെ കുറച്ച് തോരയിടണുള്ളൂ കേട്ടോ. ഇനി മഴ വന്നു കഴിഞ്ഞാൽ ഓടിപ്പോയിട്ട് എടുക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് കുറച്ച് തന്നെ ഇടണുള്ളൂ, ബാക്കി അവിടെ കിടക്കട്ടെ. ഇനി നാളെ നേരം വെളുത്ത് വെയിലുണ്ടെങ്കിൽ വെയിലിറക്കുകയാണെങ്കിൽ കൊണ്ടുപോയി ഇടാലോ വെച്ചിട്ട്. അപ്പോൾ കുഞ്ഞോളിതാ ഉപ്പച്ചിയുടെ അടുത്ത് ഒരു തൊയിരം കൊടുത്തിട്ടില്ല, എന്താ അത് വേണം ഇത് വേണം പറഞ്ഞിട്ട് ഉപ്പച്ചി ചായക്ക് എന്തെങ്കിലും മേടിച്ച് തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളും കൂടിയിട്ട് മേടിച്ച് കൊണ്ടുവന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. പഴമുണ്ട്, പിന്നെ എന്തോ ഒരു കേക്ക് പോലത്തെ ഒരു സംഭവമൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ബ്രെഡൊക്കെ ഇരിക്കുന്നുണ്ട്, ന്യൂട്ടലൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊന്നും വേണ്ട, ഇന്നലെ അതന്നെയല്ലേ. എന്താ കുട്ടികളൊക്കെ ഇന്നലെ കഴിച്ചത് ഇന്ന് കഴിക്കില്ല, എന്താ ചെയ്യാല്ലേ. ചോറുണ്ട്, നല്ല മീൻ കൂട്ടാനുണ്ട്, മീൻ പൊരിച്ചതൊക്കെ ഉണ്ട്. ചോറ് തരട്ടെ ചോദിച്ചാൽ വേണ്ട, ചോറ് വേണ്ട. എന്താ ഈ കുട്ടികൾ ചോറ് കഴിക്കാത്തതെന്ന് എനിക്കറിയില്ല. ഇവർക്ക് ഇങ്ങനത്തൊക്കെ വേണ്ട കേട്ടോ. അങ്ങനെ ഇക്കതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ലേശം എടുത്തിട്ട് പോയി കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് നല്ല ഇഷ്ടമായി. ഇത് നാവുമ്മ വയ്ക്കുമ്പോൾ നാവ് ഇങ്ങനെ തരിപ്പ് വരികയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര കളിയാണ് അത് കണ്ടിട്ട്. ഇക്കാക്ക് നല്ല ഇഷ്ടമായി, കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് സംഭവം. അങ്ങനെ ഉണ്ണിമോള് വന്നിട്ടില്ല കേട്ടോ. ഇനി ഉണ്ണിമോളെ ക്ലാസ്സിൽ ഇതാ വന്നേക്കണു. ഉണ്ണിമോള് ഇതാ വന്നു. അവൾക്ക് ID കാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവൾക്ക് ഇനി നാളെ വെള്ളിയാഴ്ചയാണ് കേട്ടോ അവൾക്ക് മീറ്റിങ്. അപ്പോൾ ഞാൻ അവളുടെ ക്ലാസ്സിലേക്ക് ഞാൻ പോണില്ല, ഇക്കാനാണ് പറഞ്ഞേക്കണത് മീറ്റിങ്ങിന്. എന്താ വെച്ചെങ്കിൽ ഇവർ സ്കൂൾ വിട്ട് വരുമ്പോൾ വീട്ടിലെ ആൾ വേണ്ടേ, കുട്ടികൾക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പോൾ ഇക്ക പോവാന്ന് പറഞ്ഞു. 1:30 ആകുമ്പോഴാട്ടാ പോണ ഉള്ള മീറ്റിങ്. അങ്ങനെ TV നേരാക്കി കിട്ടി. അയ്യോ വയ്യ, TV ഇല്ലാണ്ട് ഞാൻ എന്നിട്ട് പറയുക, ഇത്ര ദിവസം കണ്ണും ചെവിടൊക്കെ ഉണ്ടായിരുന്നു 2 ദിവസം. ഇനി ഇവിടെ ഏത് നേരം TV വെച്ചിട്ടുള്ള ബഹളമാവും എന്നൊക്കെ പറയുകയാണ്. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ ഇങ്ങനെ TV കാണാനൊന്നും. ഞാൻ അങ്ങനെ കാണുന്നില്ല. കുട്ടികൾക്ക് ഭയങ്കര കാർട്ടൂൺ കളിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇക്കാക്ക് സിനിമ കാണണം. ഇക്ക ഭയങ്കര സിനിമ ഭ്രാന്തനാട്ടോ. സിനിമ കാണാൻ കഴിഞ്ഞാൽ അത് ലാസ്റ്റ് വരെ ഇങ്ങനെ കണ്ടിട്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് വന്ന് കിടന്ന് ഉറങ്ങുള്ളൂ. നല്ല സിനിമ വെച്ചെങ്കിൽ പറയണ്ട. അപ്പം അങ്ങനെ TV കിട്ടി. TV കിട്ടിയപ്പോൾ എന്താ സോഫ ഒക്കെ ഒന്ന് നീക്കിയതല്ലേ, അപ്പോൾ എന്തൊക്കെയോ എൻ്റെ ഇടയിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. കുട്ടികൾ അതും ഇതൊക്കെ ഇട്ടിട്ട് കോലുമുട്ടായി തിന്നിട്ട് അതിൻ്റെ കോലും അതും ഇതൊക്കെ കേൾക്കണുണ്ട്. അങ്ങനെ അതൊക്കെ അടിച്ചു വാരി ക്ലീനാക്കി. അപ്പോൾ TV വെച്ചപ്പോൾ നല്ല ക്ലിയറായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. നേരെയാക്കിയപ്പോൾ നല്ല ക്ലിയറൊക്കെ ആയി. അപ്പോൾ കുട്ടികൾക്കൊക്കെ സന്തോഷമായി TV വന്നപ്പോൾ. ഇനി ഇതന്നെയാവും പണി, TV കാണൽ. പഠിക്കാൻ പറഞ്ഞാൽ കേൾക്കൂല, ഏത് നേരം ഓഗി കാണുക, പിന്നെ അത് കാണുക ഇത് കാണുക, അതൊക്കെ തന്നെ പണി. അങ്ങനെ ഇക്കത് പോണത് ഉണ്ണിമോൾക്കൊരു ബുക്ക് എടുക്കാൻ മറന്നു, അത് കൊണ്ടുകൊടുക്കാൻ പോവാട്ടാ. അപ്പോൾ ഇക്ക് ചെരുപ്പിൻ്റെ പുറത്തിടുന്ന ചെരുപ്പ് പട്ടി കടിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഞാൻ അകത്തിട്ടിരുന്ന ചെരുപ്പ് പുറത്താക്കി. ഇപ്പോൾ എനിക്ക് വേറെ ചെരുപ്പ് മേടിച്ചു തന്നു കേട്ടോ.
അങ്ങനെ ഇതാണ് ശരിക്കും അകത്തിട്ട് നടക്കേണ്ടത്. അത് അടുത്ത് നടക്കുമ്പോൾ ഒരു ജാതി സൗണ്ടൊക്കെയാണ്. അപ്പോൾ ഇക്ക പറയാം 140 ഉറുപ്പ്യാണ് ഈ ചെരുപ്പിന് എന്നൊക്കെ പറയുക. ഞാനങ്ങനെ ചെരുപ്പൊന്നും ഇട്ടിരുന്നില്ല അകത്ത്. എന്താ വെച്ച് കഴിഞ്ഞാൽ കാലിൻ്റെ ഉപ്പൂറ്റി നല്ല വേനുണ്ട്, തണ്ടലിക്കും നല്ല വേനുണ്ട്. ഈ നിന്നിട്ടുള്ള പണിയല്ലേ. അതാ ഞാൻ ചെരുപ്പ് ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല സുഖമുണ്ട്, കാലിൻ്റെ ഉപ്പൂറ്റി വേദനിക്കണമില്ല. ചപ്പാത്തിയൊക്കെ പരത്തുമ്പോൾ ദേഷ്യം വരും കേട്ടോ കാല് കടന്നിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ചപ്പാത്തി ആയിരുന്നു കാലത്ത്, ഒരു കുഴപ്പമില്ല. ചെരുപ്പിട്ടിട്ട് നിന്ന് പരത്തുമ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാണ് കൂടുതൽ ഞാൻ ചെരുപ്പ് മേടിക്കാൻ എന്ന് നിർബന്ധിച്ചത്, അല്ലെങ്കിൽ വേണ്ട പറയുള്ളൂ കേട്ടോ. അങ്ങനെ ഓമക്കായ വൈകുന്നേരം ആകുമ്പോൾ മേലെഴുകലും നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓമക്കായ നന്നാക്കുകയാണ്. നാളെ കാലത്ത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാമല്ലോ. പിന്നെ അവളെന്നെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടീച്ചർ എന്തൊക്കെ ഡയറി എഴുതി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഓരോ അക്ഷരങ്ങളൊക്കെ പറഞ്ഞെഴുത്, ഉറക്കെ പറഞ്ഞെഴുതാനൊക്കെ പറയുന്നത് ടീച്ചർ അതന്നെ പറയുന്നത് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ല പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.